അതിനെന്ത് ഞാൻ ചെയ്തു തരാം. ഓക്കെ ഓക്കെ, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ. ഓക്കെ. അതെ, സെലിബ്രേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ.
എന്താ സംഭവം?
ഒരു ബർത്ത്ഡേ വിഷസ് അറിയിക്കണം.
ആർക്കാ?
6 വയസ്സുള്ള ഒരു കൊച്ചിന്, നന്ദകുമാറിന്റെ മകൻ വിഷ്ണുവിന് ഒന്ന് വിഷസ് അയക്കണം.
ഓ, ആ, ആരേക്കണം?
അപ്പൊ നമുക്ക് മൂന്നും കൂടെ അങ്ങ് അയക്കാം.
അയ്യോ, എനിക്ക് ഒറ്റയ്ക്കുള്ള പരിപാടിയാണല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് വേണമെങ്കിൽ ചെയ്യാൻ തരുമനെ. കുഞ്ഞിന്റെ പേരെന്താ പറഞ്ഞേ?
വിഷ്ണു.
എത്ര വയസ്സാ?
6 വയസ്സ്.
ദൈവമേ, 6-ാം വയസ്സിൽ ജീവിതത്തിലേക്ക് പുതുജീവൻ തുടിപ്പോടെ വന്നിറങ്ങിയ എന്റെ വിഷ്ണു മകന് ഈ ഫാദർ 1000 പിറന്നാൾ ആശംസകൾ. അയച്ചു കൊടുക്ക.
എന്താ നിങ്ങൾ കാണിച്ചത്? ഇങ്ങനെയാണ് ഒരു കൊച്ചിന് വിഷസ് അയക്കുന്നത്? ഒരു മനുഷ്യനാണോ നിങ്ങൾ? സാറേ, സാറൊന്ന് അയക്കൂ.
ഓ, ഇത് പയ്യന്റെ പേരൊന്ന് പറയാവോ?
വിഷ്ണു.
വിഷ്ണു.
ആ,
എങ്ങനെയാ ഫാമിലിയൊക്കെ, കുടുംബം എങ്ങനെ?
അയ്യോ, പാവപ്പെട്ട കുടുംബം, ഒരു ചെറ്റക്കുള്ളിലാണ് താമസിക്കുന്നത്.
നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തറവാടിന്റെ തിരുമുറ്റത്ത് ജനിച്ചു എന്നൊരു തെറ്റ് വിഷ്ണു ചെയ്തിട്ടുള്ളൂ. അച്ഛനും അമ്മയ്ക്കും നീ ഒരു ഭാരമായി മാറിയിട്ട് ഇന്ന് 6-ാം വർഷം 6-ാം ജന്മദിനം ആഘോഷിക്കുന്ന വിഷ്ണുവിനെ ആശംസകൾ, ആശംസകൾ, ആശംസകൾ. ബൈ.